ചില അമലുകൾ വളരെ നിസ്സാരമായി നമ്മൾ ചെയ്യുന്ന ചില അമലുകൾ കൊണ്ടായിരിക്കും ഒരുപക്ഷെ നമ്മെ സ്വർഗത്തിൽ കടത്തുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന ചില നിസ്സാരമായ തെറ്റുകൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അള്ളാഹു നമ്മളെ നരകത്തിൽ കടത്തുന്നത്. അള്ളാഹു താല നമ്മെ സ്വർഗത്തിൽ കടത്തട്ടെ, നരകത്തെ തൊട്ട് കാക്കട്ടെ. ആമീൻ. അപ്പം ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ ഓരോ ദിവസവും ഒരു പ്രാവശ്യം വീതം 2 ദുആകൾ പറഞ്ഞാൽ മരിക്കുന്ന സമയത്ത് കണ്ണുകൊണ്ട് നമ്മുടെ സ്വർഗം കണ്ട് നമുക്ക് മരിക്കാം. ഏതൊക്കെയാണത്? ഇൻഷാ അള്ളാഹ് ഇപ്പം തന്നെ നമുക്കത് കേൾക്കാം. ഒരുപാട് പേര് ചോദിച്ച ഒരു കാര്യമാണ്, ഉസ്താദെ എൻ്റെ ഈ കണ്ണ് ഇടയ്ക്കിങ്ങനെ പിടക്കുന്നുണ്ട്, അതുപോലെ എൻ്റെ ഈ ഇടത് കണ്ണിൻ്റെ മുകളിലത്തെ കൺപീലി ഇടയ്ക്കിങ്ങനെ ഭയങ്കരമായിട്ട് തുടിക്കാറുണ്ട്. ചില സഹോദരിമാർ പറയും, ഉസ്താദെ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് ഞങ്ങളുടെ വലത് കണ്ണിൻ്റെ താഴ്ഭാഗം ഇങ്ങനെ മിടിക്കാറുണ്ട്, ഇങ്ങനെ തുടിക്കാറുണ്ട്. ചില ആളുകൾ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ വലത് പുരികം ഇങ്ങനെ അനങ്ങാറുണ്ട്. ചില ആളുകൾ ഉറങ്ങുന്നതിന് വേണ്ടി ബെഡിൽ കിടക്കുമ്പോൾ ഈ വലത് കണ്ണിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പിടക്കാറുണ്ട്. ഇത് മരിക്കാനുള്ള എന്തെങ്കിലും അടയാളമാണോ, എന്തെങ്കിലും അപകടം വരികയാണോ എന്നൊക്കെ പലരും ചോദിച്ചു. എല്ലാത്തിനും കൃത്യമായ ഉത്തരം ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പറയുന്നതോടൊപ്പം തന്നെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരു മനുഷ്യൻ കടന്നാൽ അവനവൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന 3 കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരു മനുഷ്യൻ നേരെ സ്വർഗത്തിലേക്ക് കടന്നാൽ, നേരെ അയാൾ സ്വർഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അയാൾ ആദ്യം കാണുന്നത് സ്വർഗത്തിൻ്റെ വാതിലിൽ 3 വാക്കുകൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാകുമെന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. 3 വാക്കുകൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാകും. മഹാനായ അബൂ ലൈസു സമർഖന്ദി റഹ്മത്തുള്ളാഹി അലൈഹി ആ മഹാനവറുകൾ പറയുന്നു തൻ്റെ കിതാബിൽ, ഒരു മനുഷ്യൻ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ 3 വാക്കുകളാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവുക, 3 സന്ദേശങ്ങളാണ്. ഒന്നാമത്തേത് അവ്വലുഹ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരാൾ ആദ്യം സ്വർഗത്തിലേക്ക് കടക്കുമ്പോൾ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, ആദ്യം കാണുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് എഴുതിയതായിരിക്കും, അല്ലേ? കാരണം ആ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ വിശ്വസിച്ച ഒരാൾക്കാണ് ആ സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് ആദ്യം അവൻ്റെ വിശ്വാസത്തെ അള്ളാഹു താല ആദ്യം സ്വർഗത്തിൽ കടക്കുമ്പോൾ ഒന്ന് ഓർമ്മിപ്പിക്കുമെന്നാണ്. രണ്ടാമത്തേത് അസാനി ഉമ്മത്തുൻ മുദ്നിബാ വറബ്ബുൻ ഗഫൂറനാ. രണ്ടാമതായി സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നത് തെറ്റ് ചെയ്യുന്ന ഉമ്മത്ത്, ആ തെറ്റ് പുറത്തു തരുന്ന റബ്ബ്. അപ്പോൾ എത്ര തെറ്റ് ചെയ്താലും ആ തെറ്റൊക്കെ പുറത്തു തന്നിട്ടാണ് അള്ളാഹു നമ്മളെ സ്വർഗത്തിലേക്ക് കടത്തുക. തെറ്റ്, പാപങ്ങൾ, പിഴവ് ഇതൊക്കെ മനുഷ്യ സഹജമാണ്, നമുക്കുണ്ടാവും. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ആ തെറ്റ് ഞാൻ ചെയ്തു പോയി എന്ന് പറഞ്ഞ് അങ്ങനെ എന്താണ് അവിടെ ഇരിക്കലല്ല, മറിച്ച് അതൊക്കെ നമ്മൾ പൊറുപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാമത്തേത് വജദ്നാ മാ അമിൽനാ വറബ്ബിഹ്നാ ഖദ്ദംനാ അസിർനാ മാ ഖലഫ്നാ. നമ്മൾ ചെയ്ത അമൽ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ചെയ്ത അമലുകൾ കൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, അല്ലെ, ഹജ്ജ്, ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. നമ്മൾ ആർക്കെങ്കിലും സ്വതക്ക കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലാഭം നമുക്കിവിടെ കിട്ടുന്നതാണ്. കൊടുക്കാതെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിൽ നമ്മൾ പരാജയപ്പെടുന്നതാണ് എന്നൊക്കെയാണ് സ്വർഗത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുള്ളത്. ഞാനിത് പറയാനുള്ള കാരണം, നമ്മൾ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്നത് കണ്ണുകൊണ്ടാണ്, അല്ലേ? നമ്മളൊരു ഹറാമായ ഒരു കാര്യത്തിലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് തെറ്റൊരുപാട് ചെയ്യാനുള്ള ഒരു തോന്നലുണ്ടാവുക, അല്ലേ? ഇപ്പോൾ കണ്ണില്ലാത്ത ഒരാൾ, കാഴ്ചയില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വളരെ തെറ്റ് കുറവായിരിക്കും. പിന്നെ നാവ് കൊണ്ട് അയാളിങ്ങനെ മറ്റുള്ളവർ കുറ്റം കുറയും പറയുമെങ്കിൽ അത് സൂക്ഷിക്കേണ്ടതാണ്. പക്ഷെ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്ന ഒരു അവയവം അത് കണ്ണാണ്, രണ്ടാമത്തേത് നാവാണ്, പിന്നെ ഗുഹ്യ അവയവങ്ങളാണെന്നാണ്. ചെവി കൊണ്ട് മോശപ്പെട്ടത് കേൾക്കാം, അതുപോലെ ഹൃദയം കൊണ്ട് മോശപ്പെട്ടത് ചിന്തിക്കാം. ഇതൊക്കെ എന്താണ് നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ തടയുന്ന ചില കാര്യങ്ങളാണ്. ഞാനിന്നിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് രണ്ടേ രണ്ട് വാക്യങ്ങൾ, രണ്ട് വാക്കുകൾ നമ്മൾ, രണ്ട് ദുആകൾ നമ്മൾ അധികരിപ്പിച്ചാൽ, ഈ ജീവിതത്തിൽ നമ്മൾ അധികരിപ്പിച്ചാൽ, അത് നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയാലും ഇൻഷാ അള്ളാ ഇന്നു മുതൽ മറക്കാതെ നമ്മൾ രണ്ട് ദുആ എല്ലാ ദിവസവും ഒരൊറ്റ പ്രാവശ്യം വീതം പറയാൻ നമുക്ക് പറ്റുമോ? സ്വർഗത്തിൽ കടക്കാൻ ഇത് മാത്രം മതി. ഒന്നാമത്തെ ദിക്ർ നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നു. നമ്മളെപ്പോഴും ദുആ രക്കണം. അല്ലാഹുമ്മ ർസുഖ്നി ഹുസ്നൽ ഖാത്തിമ. അല്ലാഹുവേ, പടച്ച റബ്ബേ, എനിക്കെന്ത് ചെയ്യണം? മരിക്കുന്ന സമയത്ത് നല്ല മരണം തരണമെന്നാണ്. നല്ല മരണം, അതായത് മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ണുകൊണ്ട് കണ്ടിട്ട് മരിക്കാനുള്ള ഒന്നാമത്തെ ദുആ അല്ലാഹുമ്മ ർസുഖ്നി ഹുസ്നൽ ഖാത്തിമ, അല്ലാഹുമ്മ ർസുഖ്നി ഹുസ്നൽ ഖാത്തിമ. റബ്ബേ, എനിക്ക് നല്ല അന്ത്യം, എനിക്ക് നല്ല മടക്കസ്ഥാനം നീ എനിക്ക് തരണേ അല്ലാ, സ്വർഗം കണ്ണുകൊണ്ട് കാണിക്കണേ എന്ന് നമ്മൾ എപ്പോഴും ദുആ രക്കണമെന്ന് അല്ലാഹു തൗഫീക്ക് തരട്ടെ. രണ്ടാമത്തേത് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പഠിച്ച പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്ന രണ്ടാമത്തെ ദുആ, നമുക്ക് സ്വർഗം കണ്ണുകൊണ്ട് കണ്ടിട്ട് മരിക്കാൻ പറ്റിയ ഒരു ദുആ, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ ദുനൂബി യാ ദൽ ജലാലി വൽ ഇക്റാം. ഒന്ന് പറഞ്ഞേ, എല്ലാവരും ഒന്ന് പറഞ്ഞേ. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ ദുനൂബി യാ ദൽ ജലാലി വൽ ഇക്റാം. ഇപ്പൊ നമ്മൾ പറഞ്ഞതൊരു ദിക്റാണ്, ഇസ്തിഗ്ഫാറാണ്, തൗബയുടെ വചനമാണ്, അല്ലേ? അതൊരു അള്ളാഹുവിൻ്റെ ഇസ്മുകൾ അടങ്ങിയ വല്ലാത്തൊരു ദുആയാണത്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ ദുനൂബി യാ ദൽ ജലാലി വൽ ഇക്റാം. വല്ലാത്തൊരു ദുആയാണ്. അള്ളാഹു ഇത് പറയാനുള്ള തൗഫീക്ക് നമുക്ക് തരുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഈ രണ്ട് ദുആയെ നമുക്കൊരു പ്രാവശ്യം കൂടി പറഞ്ഞാലോ? ആദ്യമായി നമ്മൾ പറഞ്ഞ ദുആ അല്ലാഹുമ്മ ർസുഖ്നി ഹുസ്നൽ ഖാതിമ. രണ്ടാമതായി അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ ദുനൂബി യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുവേ പടച്ചോനെ, ഞങ്ങൾ രണ്ട് ദുആ ഞങ്ങൾ ചൊല്ലിയിട്ടുണ്ട്. ഇതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് മരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കണ്ണുകൊണ്ട് സ്വർഗ്ഗത്തിൽ ഞങ്ങളുടെ സ്ഥാനം കണ്ടിട്ട് മരിക്കാൻ നീ തൗഫീക്ക് തരണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് പറയാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നരകത്തിലേക്ക്, നരകം കണ്ണുകൊണ്ട് പോലും കാണേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. മൂന്ന് അടയാളം നമുക്കുണ്ടെങ്കിൽ. ഒന്നാമത്തെ അടയാളം മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ്. ഒന്നാമത്തേത് എന്താ? റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത്ത് ഐനാ. ഒരു മനുഷ്യൻ അവൻ എന്ത് ചെയ്തു? അവൻ പാതിരാത്രി എഴുന്നേറ്റു, അവൻ നമസ്കരിക്കുന്നു, ആരും കാണാതെ അവനിങ്ങനെ കരയുകയാണ്. അവൻ്റെ റബ്ബിലേക്ക് അവൻ ചെയ്തു പോയ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അവൻ അള്ളാഹുവിനെ ഓർത്ത്, അള്ളാഹിനെ ഓർത്തിങ്ങനെ കരയുകയാണ്. ആ കണ്ണൊരിക്കലും നരകത്തിൽ പോവില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാവട്ടെ. രണ്ടാമത്തേത് ഐനുൻ ബഖത്ത് മിൻ ഖശിയത്തില്ല, അള്ളാഹിനെ ഭയന്നിട്ട് കരഞ്ഞ കണ്ണുണ്ട്. അള്ളാഹിനെ ഓർത്തിട്ട്, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഓർത്തിട്ട്, അതിൻ്റെ കാഠിന്യമൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ കരയുന്ന ആളുണ്ട് അല്ലേ? ദുആ ചെയ്യുന്ന സമയത്തൊക്കെ കരഞ്ഞു പോകുന്ന ആളുകളുണ്ട്. ആ കണ്ണ്, ആ ഒരു കണ്ണിലും ആ ഒരു കണ്ണുകൊണ്ട് അയാൾ നരകത്തെ കാണേണ്ട അവസ്ഥ വരൂല്ല. അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. പിന്നെയോ മറ്റൊരു കണ്ണെന്ന് പറഞ്ഞാൽ ഹറാമിനെ തൊട്ടൊഴിവായ കണ്ണാൻ, ഹറാമ കാണാത്ത കണ്ണാൻ. ആ കണ്ണും അള്ളാഹു തആല നരകത്തിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് നമുക്ക് കിതാബുകളിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇൻഷാ അള്ളാഹ് കണ്ണുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അല്ലേ, കണ്ണുകൊണ്ട് നമ്മൾ സ്വർഗം നേരിട്ട് കണ്ട് മരിക്കാനുള്ള കാര്യങ്ങളൊക്കെ രണ്ട് ദിക്റൊക്കെ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തൗഫീഖ് തരുമാറാവട്ടെ. ഒരുപാട് പേര് പല തെറ്റുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, എല്ലാടാ നിനക്ക് സ്വർഗത്തിൽ പോകണ്ടേ, ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്താൽ മതിയോ, നിസ്കരിക്കണ്ടേ, എന്താ നിസ്കരിക്കാൻ വരാത്തത്, നിനക്ക് സ്വർഗത്തിൽ പോവണ്ടേ, അല്ലെങ്കിൽ എന്താ പറയുക ഖുർആൻ ഓതാത്തത്, സ്വർഗത്തിൽ പോവണ്ടേ, എൻ്റെ പൊന്നുസ്താദ് നമ്മളൊക്കെ ഇനി സ്വർഗത്തിൽ കടക്കുമോ? നമ്മൾ കാണുന്നതൊക്കെ ഹറാമാണ്, പറയുന്നതൊക്കെ തെറ്റാണ്, ചിന്തിക്കുന്നതൊക്കെ മോശത്തരമാണ്, കയ്യിൽ ചെയ്യാത്ത ഒരു തരത്തിലുള്ള തെറ്റുമില്ല, എല്ലാ തെറ്റും ചെയ്തിട്ടുണ്ട്. നമ്മളൊക്കെ ഇനി എങ്ങനെ തൗബ ചെയ്യാനാണ്? ഇനി തൗബ ചെയ്താൽ തന്നെ വീണ്ടും തെറ്റ് ചെയ്യും. ഇതൊക്കെ പല ചെറുപ്പക്കാരും പറയുന്ന ചില കാര്യങ്ങളാണ്. ഞാൻ പറയട്ടെ, നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ലാത്ത, അങ്ങനെ ചിന്തിച്ചാൽ അള്ളാഹ്ക്ക് ഒരിക്കലും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് ഞാൻ സ്വർഗ്ഗത്തിൽ കടക്കൂല, ഞാൻ സ്വർഗ്ഗത്തിൽ കടക്കൂല, ഞാൻ നരകത്തിലാണ്, അങ്ങനെ ചിന്തിക്കാനേ പാടില്ലെന്നാണ്. അതോടൊപ്പം തന്നെ ഞാൻ നരകത്തിൽ കടക്കൂല, ഞാൻ സ്വർഗത്തിലാണ്, അതും ചിന്തിക്കാൻ പാടില്ല. കാരണം നരകവും സ്വർഗവും ഒക്കെ അള്ളയാണ് നമുക്ക് വിധിച്ചു തന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുക, അപ്പോൾ അള്ളാഹു നമുക്ക് സ്വർഗം തരും. തിന്മയിൽ നിന്ന് മാറി നിൽക്കുക, അപ്പോൾ അള്ളാഹു നമുക്ക് സ്വർഗം തരും. അള്ളാഹു താല എല്ലാ തെറ്റുകളും, ഇപ്പോൾ 100 ആളെ കൊന്ന ആൾക്കും അള്ളാഹു താല പുറത്തു കൊടുത്ത് സ്വർഗം കൊടുത്തിട്ടുണ്ട്. പിന്നെയോ നരകത്തിലാണെന്ന് ജനങ്ങൾ മുഴുവനും, ഒരു നാട് മുഴുവനും വിധി എഴുതിയ ഒരു മദ്യപാനിയായ കള്ളുകുടിയനായ മനുഷ്യന് അള്ളാഹു താല സ്വർഗം കൊടുത്തു. എന്തേ കാരണം? അയാൾ എല്ലാ ദിവസവും എന്ത് ചെയ്യുമായിരുന്നു? സ്വലാത്ത് ചൊല്ലുമായിരുന്നു 10 പ്രാവശ്യം. അതൊരു ചരിത്രം ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ പറയാം. അതുപോലെ തന്നെ മറ്റൊരു നാട്ടിൽ ഒരു ദുസ്വഭാവിയായ ഒരു മനുഷ്യനുണ്ട്, എല്ലാവരും ഉപദ്രവിക്കുന്ന ഒരു മനുഷ്യൻ. പക്ഷെ അയാൾക്കും അള്ളാഹു താല സ്വർഗം കൊടുത്തു. കാരണം അയാൾ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ചില നന്മകൾ മതി. ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്ന 1 രൂപ സ്വതക്ക, അല്ലെങ്കിൽ ഒരാൾക്ക് നമ്മൾ ചെയ്യുന്ന ചെറിയൊരു ഹെൽപ്പ്, ചെറിയൊരു സഹായം, അതൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ അള്ളാഹു താല നമുക്ക് സ്വർഗം തരിക. നമുക്കൊന്നും പറയാൻ പറ്റൂല. ചില ഭാര്യമാർ ചില സമയത്ത് ഭർത്താക്കന്മാരിങ്ങനെ വിഷമിച്ച് ദാഹിച്ചിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ വെള്ളം കൊടുക്കും. ആ വെള്ളം കുടിച്ച് അവർ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ ആ ഒരു ഹംദ് മതി ഉമ്മാ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോവാൻ. ഉമ്മാക്കും വാപ്പാക്കും നമ്മൾ ചെയ്തു കൊടുക്കുന്ന ചെറിയൊരു നന്മയാവാം നമുക്ക് സ്വർഗത്തിൽ കയറാം. അപ്പം നമുക്കൊരിക്കലും നിർവചിക്കാൻ പറ്റൂല എന്ത് നമ്മൾ സ്വർഗത്തിലാണ് അല്ലെങ്കിൽ നമ്മൾ നരകത്തിലാണ് എന്നൊന്നും നമുക്ക് പറയാനേ പറ്റില്ല. അപ്പം നമ്മൾ പരമാവധി നന്മ ചെയ്യുക, നമുക്ക് തെറ്റുകളിൽ നിന്നും മാറി നിൽക്കുക, തൗബ ചെയ്യുക, ഇസ്തിഗ്ഫാർ ചെയ്യുക. ഞാനിത് പറയാനുള്ള കാരണം ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും സ്വർഗത്തിലായിരിക്കും. അള്ളാഹു തആല നമുക്ക് സ്വർഗം തന്നനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെ ആ കണ്ണ് പിടച്ചാൽ, പുരികം പിടച്ചാൽ, വലത് കണ്ണിൻ്റെ പുരികം, അതുപോലെ തന്നെ വലത് കണ്ണിൻ്റെ മുകൾ ഭാഗം, അതൊക്കെ ഓരോന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ചെറുതായി ഒന്ന് നമ്മുടെ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ആ സമയത്തൊക്കെ നമ്മളിതൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുക, അതൊക്കെ വളരെ ഖൈറാണ്. പിന്നെ എന്തെങ്കിലും പ്രയാസമാണ് നമുക്ക് തോന്നുന്നതെങ്കിൽ അപ്പോൾ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യുക, അള്ളാഹുലേക്ക് നമ്മൾ ഇസ്തിഗ്ഫാർ പറയുക, നമ്മൾ ദുആ രക്കുക. അള്ളാഹുവേ, എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളെ തൊട്ടും അബദ്ധങ്ങളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും ഞങ്ങളെ നീ കാക്കണേ എന്ന് നമുക്ക് എപ്പോഴും ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞു അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു തആല ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.